ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിൽ നമ്മെ തന്നെ താഴ്മയോടെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ, സ്കൂളിൽ പോകുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നമ്മുടെ മക്കൾ മോചിതരാകാനും ശത്രുവിൻ്റെ കരങ്ങളിൽ നമ്മുടെ മക്കൾ ചെന്നുപെടാതിരിക്കുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കാം. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയുള്ളവരാകാൻ പഠിക്കാൻ പോകുന്നവർ, സ്കൂളിൽ പോകുന്നവർ, കോളേജിൽ പോകുന്നവർ ഏറ്റവും ഉത്സാഹത്തോടെ പഠന വിഷയങ്ങളെ കാണുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും ബുദ്ധിയും ശക്തിയും വിജ്ഞാനവും വിവേകവും കൊണ്ട് നമ്മുടെ മക്കൾ നിറയുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കാം. ഒപ്പം എല്ലാ മഹാമാരിയിൽ നിന്നും, കാലവർഷക്കെടുതികളിൽ നിന്നും, വെള്ളപ്പൊക്കത്തിൽ നിന്നും, അമിതമായ കാറ്റിൽ നിന്നും, ശക്തമായ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും, മണ്ണിടിച്ചിൽ നിന്നും, മരങ്ങൾ വീണ് അപകടമുണ്ടാകുന്നതിൽ നിന്നും, മറ്റെല്ലാവിധ അപകടങ്ങളിൽ നിന്നും നമ്മുടെ മക്കൾ സംരക്ഷിതരാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്കോ നമ്മുടെ മക്കൾക്കെതിരെയോ ഉള്ള എല്ലാ ദോഷങ്ങളും മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ശത്രുകരങ്ങളിൽ നിന്ന് നാം ഓരോരുത്തരും രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന, പ്രാർത്ഥന കേൾക്കുന്ന നമ്മുടെ കർത്താവ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ മഹനീയമായ ചില കാര്യങ്ങളെ ചെയ്തു തരും. വിശ്വാസത്തോടെ എല്ലാം തുറന്നു പറഞ്ഞ് ദൈവസന്നിധിയിൽ ശാന്തമായിരിക്കുക. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും മക്കൾക്കുമുള്ള സഹായം അയച്ചു തരും. ശത്രുക്കളുടെ മുൻപിൽ നിങ്ങൾ തല ഉയർത്തി നിൽക്കുന്നതിന് കർത്താവ് ഇടയാക്കും. ദൈവത്തെ അനുസരിച്ച് ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും കർത്താവ് എല്ലാ മേഖലയിലും സൗഖ്യം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഇന്ന് നമുക്കാവശ്യമായ സൗഖ്യത്തിൻ്റെ മേഖലയെ സമർപ്പിക്കുക. കർത്താവ് തീർച്ചയായും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കൃപകൾ ഒഴുക്കും, കാരുണ്യമൊഴുക്കും. എല്ലാ മേഖലയിലും നിങ്ങൾക്ക് നന്മ വരാൻ, നിങ്ങൾക്ക് ഉയർച്ച നൽകാൻ അവിടുന്ന് നിങ്ങളെ സംരക്ഷിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിനാല്. ദൈവമേ, അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ ശക്തിയിൽ എനിക്ക് നീതി നടത്തിത്തരണമേ.
ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ ശ്രദ്ധിക്കണമേ. അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു, നിർദ്ദയർ എന്നെ വേട്ടയാടുന്നു. അവർക്ക് ദൈവചിന്തയില്ല. ഇതാ, ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. അവിടുന്ന് എൻ്റെ ശത്രുക്കളോട് തിന്മ കൊണ്ട് പകരം വീട്ടും. അങ്ങയുടെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവ്വം ബലിയർപ്പിക്കും. കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. അങ്ങ് എന്നെ എല്ലാ കഷ്ടതകളിലും നിന്ന് മോചിപ്പിച്ചു. ശത്രുക്കളുടെ പരാജയം എൻ്റെ കണ്ണുകൾ കണ്ടു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നെല്ലാ മേഖലയിലും നീ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ മക്കളെ പ്രത്യേകമായി നിന്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. മക്കളുടെ സ്കൂളുകളിലേക്കുള്ള യാത്രയിൽ നീ കൂടെയിരിക്കണമേ. അവരുടെ പാഠ്യവിഷയങ്ങളിൽ തൽപരത കാണിക്കുവാൻ ബുദ്ധിയും ശക്തിയും വിവേകവും ജ്ഞാനവും ഉത്സാഹവും നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ കാത്തുകൊള്ളണമേ. എല്ലാ ദുഷ്ടക്കൂട്ടുകാരിൽ നിന്നും രക്ഷിക്കണമേ. ദൈവമേ, നീ ആഗ്രഹിക്കുന്ന നല്ല കൂട്ടുകാരെ ഞങ്ങളുടെ മക്കൾക്ക് നൽകി അവരെ സംരക്ഷിക്കണമേ. എല്ലാ മേഖലയിലും അവർക്ക് സംരക്ഷണം നൽകണമേ. കർത്താവേ, സ്കൂളുകളിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും തോരാത്ത മഴയിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും മറ്റെല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ സൂക്ഷിക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മക്കൾക്ക് ഒരു വലിയ നന്മ ലഭിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തെ പൂർണ്ണമായി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. മക്കളെക്കുറിച്ച് ആവലാതിപ്പെടാൻ ഇനി നീ ഇടയാക്കരുതേ. നിന്റെ സൗഖ്യവും സംരക്ഷണവും ഞങ്ങളുടെ മക്കളുടെ കൂടെ ഉണ്ടാകണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിന്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങൾ പോകുന്ന കാര്യങ്ങളെല്ലാം വിജയിക്കാൻ നിന്റെ സഹായം ആവശ്യമാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകി കുടുംബാംഗങ്ങൾ പരസ്പരം സന്തോഷത്തോടെയും സമാധാനത്തോടെയും വർദ്ധിക്കുന്നതിന് കൃപ തരണമേ. പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും തിരിച്ചറിയുന്ന, ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആഗ്രഹങ്ങളെ അറിയാവുന്ന കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയിലായിരിക്കുന്ന ഈ മക്കളുടെ നേരെ നിന്റെ സഹായം അയക്കണമേ. ഇന്ന് അവരെയും അവരുടെ കുഞ്ഞുങ്ങളെയും സ്കൂളിലേക്ക് പോകുന്ന എല്ലാ മക്കളെയും കർത്താവേ, നീ അവരുടെ ജീവനെ സംരക്ഷിക്കണമേ.
എല്ലാവിധ ശത്രുദോഷങ്ങളിൽ നിന്നും ഈ മക്കളെ നീ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ശത്രുക്കളുടെ തിന്മയിൽ നിന്ന് അവരെ രക്ഷിക്കണമേ. അറിഞ്ഞും അറിയാതെയുമുള്ള എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ പ്രത്യേകം കാത്തുകൊള്ളണമേ. കർത്താവേ, എല്ലാ കഷ്ടതകളിൽ നിന്നും നീ ഞങ്ങളെ മോചിപ്പിക്കണമേ. ശത്രുക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ, ശത്രുക്കളെ സ്നേഹിക്കുന്നതിനും ഞങ്ങളോട് തിന്മ ചെയ്യുന്നവർക്ക് വേണ്ടി, ഞങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ദൈവകൽപ്പന ഇന്ന് അനുസരിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, നീ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയിൽ പൂർവാധികം ശ്രദ്ധയോടെ വ്യാപരിക്കുവാൻ ഞങ്ങളെ മറ്റെല്ലാ തടസ്സങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ, ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലുള്ള എല്ലാ തടസ്സങ്ങളെയും നീ ഏറ്റെടുക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഉദ്യമങ്ങളിൽ വിജയം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സമായ കാര്യങ്ങളെ ഇന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന് ഞങ്ങളെ അതിൽ നിന്ന് പൂർവാധികം നീ മോചിപ്പിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ സഹായകനായ ദൈവമേ, ഞങ്ങളുടെ ജീവൻ താങ്ങി നിർത്തുന്ന കർത്താവേ, എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെ നിന്നോട് യാചിച്ച എല്ലാ ആവശ്യങ്ങളെയും നീ ഇന്നേ ദിവസം അത് സാധിച്ചു തന്ന് ഞങ്ങളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ആവശ്യങ്ങളെ കർത്താവെ നിന്റെ ഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിച്ച് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ മക്കളുടെ ജീവിതത്തെ നീ ഉയർത്തണമേ, അനുഗ്രഹിക്കണമേ. നിന്നോട് ചേർന്ന് നിൽക്കാൻ അനുസരണയിലൂടെ, ദൈവവചനത്തിൻ്റെ അനുസരണയിലൂടെ നിന്നോട് ചേർന്ന് നിൽക്കാൻ, നിന്റെ സ്നേഹത്തിൽ അലിഞ്ഞു ചേരുവാൻ ഈ മക്കളെ സഹായിക്കണമേ. ഇന്ന് നീ നൽകുന്ന അവസരങ്ങളെ പൂർണ്ണമായും ഉപയോഗിക്കാനുള്ള വിവേകവും വിജ്ഞാനവും നൽകി തടസ്സങ്ങൾ നീക്കി കർത്താവെ ഒരു പുതിയ സൗഖ്യം നൽകി, പുതിയ നന്മ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ട് ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ കാര്യങ്ങളിലും നിനക്ക് തുണയായിരിക്കട്ടെ. നിന്നെ സഹായിക്കാൻ നിന്റെ മുന്നിലും ചുറ്റിനും ഉണ്ടായിരിക്കട്ടെ. നിന്നെ വഴി നടത്താൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നിനക്ക് വിജയം നൽകാൻ നിന്നോട് കൂടെ അവിടുന്ന് പ്രവർത്തിക്കട്ടെ. സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് പ്രത്യേക സംരക്ഷണവും നന്മയും ഉണ്ടാകാൻ കർത്താവ് അവരുടെ കൂടെ ഇരുന്ന് അവരെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്ക് ചുറ്റും ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.